നമസ്കാരം, ടേക്കി ക്വിസിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവരും ഡിഗ്രി പ്രിലിംസിൻ്റെ സിലബസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ മെയ് ഇരുപത്തിനാലിനാണ് ഫസ്റ്റ് സ്റ്റേജ് എക്സാം എന്ന് പി എസ് സി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ഡിഗ്രി പ്രിലിംസിൻ്റെ സിലബസിൽ നിന്ന് കുറച്ച് ഹോട്ട് ടോപ്പിക്സുമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഹോട്ട് ടോപ്പിക്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ടോപ്പിക്സ് മാത്രം പഠിച്ചാൽ മതി എന്നല്ല, ഈ ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് നൽകി പഠിക്കണമെന്നാണ്. അപ്പോൾ ഈ ടോപ്പിക്സ് എടുത്തിട്ടുള്ളത് കഴിഞ്ഞ ഇരു കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ഡിഗ്രി പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ടാണ്. അതിലേറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നതിനനുസരിച്ചിട്ട് ഏത് ടോപ്പിക്കിൽ നിന്നാണോ വന്നത് അത് ഹോട്ട് ടോപ്പിക്സായി എടുത്തിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ പതിനൊന്ന് സ്റ്റേജ് എക്സാം, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ട് സ്റ്റേജായിട്ടും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും ഇരുപത്തി മൂന്നിലും ഇരുപത്തി നാലിലും മൂന്ന് സ്റ്റേജായിട്ടും എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പതിനൊന്ന് സ്റ്റേജ് എക്സാമിൽ നിന്ന് എടുത്തിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ്, ആ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള ഹോട്ട് ടോപ്പിക്സായിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഇവിടെ കേരള ഹിസ്റ്ററി ഫസ്റ്റ്. കേരള ഹിസ്റ്ററിയുടെ ഭാഗത്ത് വരുന്നത് സാമൂഹിക മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. ഈ പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ട്, സാമൂഹിക മത നവോത്ഥാന പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് സാമൂഹിക നവോത്ഥാന നായകർ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യൻകാളി, അങ്ങനെ കുറേ നവോത്ഥാന നായകരെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവരെ കുറിച്ചിട്ടൊക്കെ പഠിക്കുക. പിന്നെ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, പഴശ്ശി കലാപം, കുറിച്യ കലാപം, അങ്ങനെയുള്ള സമരങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ പഠിക്കുക. പിന്നെ തിരുവിതാംകൂർ ഭരണാധികാരികൾ, തിരുവിതാംകൂർ ഭരണാധികാരികളെക്കുറിച്ച് എന്തായാലും ക്വസ്റ്റ്യൻസ് ഉറപ്പിക്കാം. മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ എന്തായാലും നോക്കിയിരിക്കണം. പന്ത്രണ്ട് രാജാക്കന്മാരാണുള്ളത്. അതിൽ മാർത്താണ്ഡവർമ്മയ്ക്കും സ്വാതി തിരുനാളിനും കുറച്ച് ഇമ്പോർട്ടൻസ് നൽകി പഠിക്കുക. അപ്പോൾ അവിടുന്ന് മാർക്ക് ഉറപ്പിക്കാവുന്നതാണ്. അടുത്ത യൂറോപ്യന്മാരുടെ ആഗമനം, സംഭാവന, പിന്നെ ഈ യൂറോപ്യന്മാരും അതായത് മറ്റു വിദേശികളുടെയും ഒക്കെ കൃതികൾ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പഠിക്കുക. യൂറോപ്യന്മാരുടെ ആഗമനം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ബ്രിട്ടീഷുകാരേക്കാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇവരാണ് കേരളത്തിൻ്റെ ഹിസ്റ്ററിയിൽ വരുമ്പോൾ. അപ്പോൾ അത് പഠിക്കുക. കേരളത്തിൽ നടന്നിട്ടുള്ള ദേശീയ സമരങ്ങൾ, കേരളത്തിൽ നടന്നിട്ടുള്ള ദേശീയ സമരങ്ങളെ കുറിച്ചിട്ടുള്ള മറ്റ് വൈക്കം സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, അതുപോലെ ആദ്യം മുതൽ ആറ്റിങ്ങൽ കലാപം, അഞ്ചുതെങ്ങ് കലാപം, അങ്ങനെ ഉള്ള കലാപങ്ങളൊക്കെ നോക്കിയിരിക്കുക. പിന്നെ ഐക്യ കേരള പ്രസ്ഥാനം, ഐക്യ കേരള പ്രസ്ഥാനം, കേരളത്തിൻ്റെ രൂപീകരണം, അതിന് അതിന് നേതൃത്വം നൽകിയവർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. മറ്റ് സിലബസിൽ വരുന്ന മറ്റ് കാര്യങ്ങളെല്ലാം ഓടിച്ച് നോക്കുക. എന്നാലും ഈ ടോപ്പിക്സിന് ഒന്നുകൂടി ഇമ്പോർട്ടൻസ് നൽകി പഠിക്കുന്നത് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ ഈസി ആയിരിക്കും. അടുത്തത് ഇന്ത്യൻ ഹിസ്റ്ററി. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ മധ്യകാല ഇന്ത്യയിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. മധ്യകാല ഇന്ത്യയിൽ അക്ബർ അക്ബറിനെ ഇമ്പോർട്ടൻസ് നൽകി പഠിക്കാൻ അക്ബറിനെ സംബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ മനസ്സിലാവും. അത് പഠിക്കുക, അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സും പഠിച്ചാലും മതി. പിന്നെ സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ വരെയുള്ള കാലഘട്ടത്തിൽ സ്വാ സമരങ്ങളും, പിന്നെ മഹാത്മാഗാന്ധിയുടെ ഈറ, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയുള്ള തീവ്രവാദ കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂറത്ത് സ്പ്ലിറ്റ്, അങ്ങനെയുള്ള ആ തീവ്രവാദ നേതാക്കന്മാരെ ഒക്കെ പഠിക്കുക. പിന്നെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ നേരിട്ട വെല്ലുവിളികൾ, പിന്നെ ബ്രിട്ടീഷ് ആധിപത്യം, ബ്രിട്ടീഷ് ആധിപത്യത്തിന് ഉണ്ടായ യുദ്ധങ്ങൾ, പ്ലാസി യുദ്ധം, ബോക്സ് ബോക്സർ കലാപം, അങ്ങനെയുള്ള യുദ്ധങ്ങളൊക്കെ നോക്കി വയ്ക്കുക. സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ രാജാറാം മോഹൻ റോയ്, ദയാനന്ദ സരസ്വതി തുടങ്ങിയ അങ്ങനെ കുറച്ച് സംഘടനകളൊക്കെ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കിയിരിക്കുക. പിന്നെ അടുത്തത് വേൾഡ് ഹിസ്റ്ററി. വേൾഡ് ഹിസ്റ്ററിയിൽ വരുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രഞ്ച് വിപ്ലവം, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള രാഷ്ട്രീയ പശ്ചാത്തലം, യു എൻ എയും മറ്റ് സംഘടനകളും, അമേരിക്കൻ വിപ്ലവം, ഈ കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ചോദിച്ചു കണ്ടിരിക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ യു എൻ ഒയും മറ്റ് സംഘടനകളും നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ടെൻത്ത് ലെവലായാലും ഒക്കെ കണ്ടിട്ടുള്ളതാണ്, അത് നോക്കിയിരിക്കുക. പിന്നെ അമേരിക്കൻ വിപ്ലവവും രണ്ടാം ലോക മഹായുദ്ധം ഒക്കെ നോക്കാം. പിന്നെ കേരള ജോഗ്രഫി. കേരള ജോഗ്രഫിയിൽ വരുന്നത് പശ്ചിമഘട്ടവും നദികളും, ഭൂപ്രകൃതി, ഗതാഗത മാർഗങ്ങൾ. പശ്ചിമഘട്ടത്തിനെക്കുറിച്ചും നദികളെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കുക. കേരളത്തിലെ പ്രകൃതി, കേരളത്തിൻ്റെ പ്രകൃതി, ഭൂപ്രകൃതി, മലനാട്, ഇടനാട്, തീരപ്രദേശം, അതിനെക്കുറിച്ചൊക്കെ നോക്കി വയ്ക്കുക. പിന്നെ ഗതാഗത മാർഗങ്ങൾ, വാട്ടർവേ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് നാഷണൽ വാട്ടർവേയെക്കുറിച്ച്, കേരളത്തിലെ വാട്ടർവേയെ കുറിച്ചിട്ട് നോക്കി വയ്ക്കുക. അടുത്തത് ഇന്ത്യൻ ജോഗ്രഫിയുടെ ഭാഗത്ത് വരുന്നത് നദികൾ, ഉത്തരപർവ്വത മേഖല, ചുരങ്ങൾ. ചുരങ്ങൾ എന്തായാലും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓരോ സ്റ്റേറ്റും അതിന് ഓരോ സ്റ്റേറ്റും പിന്നെ ഓരോ രാജ്യവും ഒക്കെ ആയിട്ടുള്ള ചുര പാസ്, അതൊക്കെ കണ്ട് ചുരങ്ങളൊക്കെ നോക്കി വയ്ക്കുക. പിന്നെ മണ്ണിനങ്ങൾ, ധാതുക്കളും വ്യവസായവും, പിന്നെ ഗതാഗതം, ഇതൊക്കെയാണ് ജോഗ്രഫിയുടെ ഭാഗത്തു നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത്. പിന്നെ വേൾഡ് ജോഗ്രഫിയുടെ ഭാഗത്ത് വരുമ്പോൾ മർദ്ദമേഖലകളും കാറ്റും, മേഘങ്ങൾ, പിന്നെ ഗ്ലോബൽ വാർമിംഗ്, പാറകൾ, ഭൂരൂപങ്ങൾ, ഭൂരൂപങ്ങളുടെ അവയുടെ ഫോർമേഷനൊക്കെ പഠിക്കുക. അന്തരീക്ഷത്തിൻ്റെ ഘടന, ഭൂമിയുടെ ഘടന, പിന്നെ മാപ്സ് മാപ്സ് ഒക്കെ ഒക്കെ നോക്കിയിരിക്കുക. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ജോഗ്രഫി ഹൈഡായിട്ടുള്ള ടോപ്പിക്കാണ്. ഞാൻ നേരത്തെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരുപാട് സമയം അതിന് വേണ്ടി കളയരുത്. വെറും അഞ്ച് മാർക്കുള്ളത് അഞ്ച് മാർക്കാണുള്ളത്. ഹിസ്റ്ററിക്ക് നമുക്ക് പത്ത് മാർക്കാണ് ഡിഗ്രി പ്രിലിംസിനുള്ളത്. അപ്പോൾ മാർക്ക് നോക്കി സ്മാർട്ടായിട്ട് പഠിക്കാൻ നോക്കുക. അടുത്തത് എക്കണോമിക്സ് ആണ്. എക്കണോമിക്സിൽ നാഷണൽ ഇൻകം ഷുവർ ക്വസ്റ്റ്യൻ ആണ്. നാഷണൽ ഇൻകത്തിനെ പറ്റിയിട്ട് G D P, N N P N problems, G D P N N P ഒക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ചോദിക്കാം. അത് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി എങ്ങനെ ക്വസ്റ്റ്യൻസ് വരുന്നത് മനസ്സിലാവും. പിന്നെ റിസർവ് ബാങ്കും അതിൻ്റെ ഫങ്ഷൻസും പിന്നെ മോണിറ്ററി പോളിസി, എസ് എൽ ആറും സി ആർ ആറും ഒക്കെ നോക്കി വയ്ക്കുക. പിന്നെ tax and non tax revenue, പിന്നെ ജി എസ് ടി അതൊക്കെ നോക്കുക. നീതി ആയോഗ്, നീതി ആയോഗിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അത് സിവിക്സ്, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. പിന്നെ ഇന്ത്യൻ സിവിൽ സർവീസ്, അതുപോലെ സ്റ്റേറ്റ് സിവിൽ സർവീസ്. പിന്നെ ചോദിക്കാൻ സാധ്യതയുള്ളത് വിവരാവകാശ നിയമം, വിവരാവകാശ നിയമമാണ്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടുവന്ന ഒരു ക്വസ്റ്റ്യൻ. പിന്നെ ഇലക്ഷൻ, പൊളിറ്റിക്കൽ പാർട്ടീസ്, അതുപോലെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെയും Consumer Protection Act, POCSO Act, old age പീപ്പിളുടെ എല്ലാ ആക്ട്, എല്ലാ ആക്റ്റും വരുന്നുണ്ട് അതിൽ. അതൊക്കെ നോക്കി വെക്കുക, ഒന്നും വിട്ട് കളയരുത്. ഏതാ പി എസ് സി ചോദിക്കാൻ പോകണമെന്ന് അറിയില്ല, ഒക്കെ നോക്കി വെക്കുക. ഇത് കൂടുതൽ ചോദിച്ചു എന്നതിൻ്റെ പേരിലാണ് ഹോട്ട് ടോപ്പിക്സ് ആയി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നോക്കി വയ്ക്കുക. പിന്നെ ഇതിൻ്റെയൊക്കെ current related, current affairs related ആയിട്ടുള്ളത് മറക്ക പഠിക്കാൻ മറക്കരുത്. ഇവർ കമ്മീഷൻ, എല്ലാ കമ്മീഷൻ്റെ അധ്യക്ഷന്മാർ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി വയ്ക്കുക. പിന്നെ ലോക്പാൽ, ലോകായുക്ത ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്, ഒക്കെ നോക്കി വയ്ക്കുക. സിലബസിലുള്ളതൊക്കെ നോക്കി പഠിക്കുക. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ, കോൺസ്റ്റിറ്റ്യൂഷനിൽ മെയിനായിട്ട് ചോദിക്കുന്നത് ഭേദഗതികളാണ്. ഭേദഗതികളും അവരുടെ അവയുടെ വകുപ്പും പിന്നെ ടൈപ്പും ഭേദഗതികളുടെ ടൈപ്പും ഒക്കെ പഠിച്ചു വയ്ക്കുക. പിന്നെ മൗലികാവകാശങ്ങളും റിട്ടുകളും, മൗലികാവകാശങ്ങളുടെ ഭാഗത്ത് വരുന്നതാണ് റിട്ടുകൾ, ആ അഞ്ച് റിട്ടുകളെ കുറിച്ചിട്ട് പഠിക്കുക. പിന്നെ ഭരണഘടനാ നിർമ്മാണ സഭ, അതെന്തായാലും ഷുവർ ഷുവറായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും. ഭരണഘടനാ നിർമ്മാണ സഭയെ കുറിച്ചിട്ട് പഠിക്കുക. പിന്നെ ആമുഖം, പ്രിയാമ്പിൾ, അതും നോക്കി വയ്ക്കുക. പിന്നെ ഡി പി എസ് പി അതൊക്കെ നോക്കി വയ്ക്കുക. ആർട്ടിക്കിൾ, അതിൻ്റെയൊക്കെ ആർട്ടിക്കിൾ നോക്കി വയ്ക്കുക. അടുത്തത് ആർട്സ്, ആർട്സ് ലിറ്ററേച്ചർ സ്പോർട്സിൻ്റെ ഭാഗത്ത്, ആർട്സിൻ്റെ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത് ഇന്ത്യയിലെ കലാരൂപങ്ങളാണ്, അവയുടെ ഉത്ഭവം, യുനെസ്കോ അംഗീകരിച്ച കലാരൂപങ്ങൾ, റിലേറ്റഡ് കറണ്ട് അഫയേഴ്സ്, ഈ കലാരൂപങ്ങളും ഉത്ഭവവും അത് രൂപം കൊള്ളാൻ സഹായിച്ച കലാകാരന്മാരെയും ഒക്കെ പറ്റി ചോദിക്കാം. പിന്നെ റിലേറ്റഡ് കറണ്ട് അഫയേഴ്സ്, ഇപ്പോൾ യുനെസ്കോ റീസെൻ്റായിട്ട് അംഗീകരിച്ച കലാരൂപങ്ങളെക്കുറിച്ച് ചോദിക്കാം. ഓക്കെ, നോക്കി വയ്ക്കുക. പിന്നെ സ്പോർട്സും അതും അവാർഡ്സ്, കറണ്ട് അഫയേഴ്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ഈ ഭാഗത്തുനിന്ന് ചോദിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത. പിന്നെ കളിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ, പ്രധാനപ്പെട്ട കായിക താരങ്ങൾ, അവർ ഏത് ഇനത്തിലാണ് മികവ് കാണിക്കുന്നത്, പിന്നെ ഒളിമ്പിക്സ്, ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ മെഡൽ പട്ടിക എല്ലാം ചോദിക്കാൻ സാധ്യതയുണ്ട്, നോക്കി വയ്ക്കുക. പിന്നെ സാഹിത്യത്തിൽ കൃതികൾ ചോദിക്കാം, അതിൻ്റെ കർത്താക്കളെയും ചോദിക്കാം. പിന്നെ തൂലികാ നാമങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ജ്ഞാനപീഠം എന്തായാലും മസ്റ്റായിട്ട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ അവാർഡുകൾ, ദേശീയ പുരസ്കാരം നേടിയ മലയാള സിനിമകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, അത് നോക്കി വയ്ക്കുക. പിന്നെ സംസ്കാരത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ, കേരളത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ, ഓണം, പൂരം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. പിന്നെ വള്ളംകളി, നെഹ്റു ട്രോഫി വള്ളംകളി, അങ്ങനെയുള്ള ട്രോഫി വള്ളംകളിയെ കുറിച്ചൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് കമ്പ്യൂട്ടറാണ്. കമ്പ്യൂട്ടറിൻ്റെ ഏറ്റവും എല്ലാ ടോപ്പിക്കും ഇമ്പോർട്ടൻ്റ് ആണ്. Hardware, software, computer networks, internet, cyber crimes and cyber laws, ഇതിലെല്ലാ ടോപ്പിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ്. അത് നോക്കി വയ്ക്കുക. അപ്പം നമുക്കിത് പഠിക്കാൻ ഈസി ആയിട്ടുള്ള ഒരു സിലബസാണ് കമ്പ്യൂട്ടർ. അത് പഠിച്ച് നമുക്ക് ഫുൾ മാർക്ക് നേടാനും സാധിക്കും. അഞ്ച് മാർക്കാണ് കമ്പ്യൂട്ടറിനുള്ളത്. അപ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് അഞ്ച് മാർക്ക് നേടാൻ സാധിക്കും. അപ്പോൾ അത് നന്നായിട്ട് സമയമെടുത്ത് പഠി അതിന് സമയം കണ്ടെത്തി പഠിക്കാൻ നോക്കുക, അത് വിട്ട് കളയരുത്. അടുത്തത് science and technology. Science and technology വളരെ വാസ്റ്റായിട്ടുള്ള ടോപ്പിക് സിലബസാണ്. അതിൽ I S R O, NASA, പിന്നെ എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് ആൻഡ് മൂവ്മെൻറ്റ്സ്, ഈ ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് കൺ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളത്. നമുക്ക് സിലബസ് എടുത്തിട്ട് നോക്കാം എന്തൊക്കെയാണ് വരുന്നതെന്ന് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഭാഗത്ത്. ഇതാണ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ സിലബസ്. ഇതിൽ ഫസ്റ്റ് വരുന്നത് science and technology, nature and scope of science and technology, relevance and of science and technology, national policy. ഈ ഭാഗത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ് ഈ പതിനൊന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലും കൂടി വന്നിട്ടുള്ളത്. പിന്നെ technology in space and defence, evolution of Indian space programme I S R O, its activities and achievements, various satellite programmes, D R do D R D O vision, mission and activities. ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കി വയ്ക്കുക, I S R O. പിന്നെ energy requirement and efficiency, India's existing energy needs and deficit, India's energy resources and dependence, renewable and non renewable energy sources, energy policy of India, government policies and programmes, energy security and nuclear policy of India. വരുന്ന ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പിന്നെ എൻവയോൺമെൻറ്റൽ സയൻസിലാണ് issues and concerns related to environment, its legal aspects, policies and treaties for the protection of environment at the national and the international level, environment protection for sustainable development. ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതുപോലെ biodiversity, its importance and concerns, climate change, international initiatives and India's commitment, Western Ghats features, characteristics and issues, forest and wildlife, legal framework for forest and wildlife conservation in India, environmental hazards, pollution, carbon emission, global warming, developments in biotechnology, green technology and nanotechnology. അപ്പോൾ ഇത് വൈഡായിട്ടുള്ള ടോപ്പിക്കാണ്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം നോക്കി പഠിക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കുക. അത് പഠിക്കാൻ ഈസി ആയിരിക്കും. വെറുതെ സമയം കളഞ്ഞ് പഠിക്കരുത്. അടുത്തത് വരുന്നത് സിമ്പിൾ അരിത്മെറ്റിക് ആൻഡ് മെൻ്റൽ എബിലിറ്റിയാണ്. ഇതിൽ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയാനുള്ള പറയാനായിട്ടൊന്നുമില്ല. ഇതിൽ ലഘുഗണിതത്തിൽ എല്ലാ ടോപ്പിക്സിൻ്റെ ഭാഗത്തുനിന്നും വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കി പഠിക്കുക. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും ശതമാനം, ലാഭവും നഷ്ടവും, സാധാരണ പലിശയും കൂട്ടുപലിശയും, അംശബന്ധവും അനുപാതവും, സമയവും ദൂരവും, സമയവും പ്രവൃത്തിയും, ശരാശരി, കൃത്യങ്കങ്ങൾ, ജാമിതീയ രൂപങ്ങളുടെ ചുറ്റളവ്, വിസ്തീർണം, വ്യാപ്തം തുടങ്ങിയവ, പ്രോഗ്രഷനുകൾ.
ഇതൊക്കെ ക്വസ്റ്റ്യൻസ് വരാനുള്ള മേ ടോപ്പിക്സ് തന്നെയാണ്. പിന്നെ മാനസിക ശേഷി, ഇതും വന്നിട്ടുണ്ട്. എല്ലാ ടോപ്പിക്സും നമുക്ക് ശ്രേണികൾ, സംഖ്യാശ്രേണികൾ, അക്ഷരശ്രേണികൾ, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള പ്രശ്നങ്ങൾ, സ്ഥാനനിർണ്ണയ പരിശോധന, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തുക, സംഖ്യാവലോകന പ്രശ്നങ്ങൾ, കോഡിങ്ങും ഡീകോഡിങ്ങും, കുടുംബ ബന്ധങ്ങൾ, ദിശാവബോധം, ക്ലോക്കിലെ സമയവും കോണളവും, ക്ലോക്കിലെ സമയവും പ്രതിബിംബവും, കലണ്ടറും തീയതിയും, ക്ലറിക്കൽ ശേഷി പരിശോധിക്കുന്നതിനുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഇതിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാം. കാരണം മാത്സിന് ഇരുപത് മാർക്കാണുള്ളത്, ലഘുഗണിതത്തിന് പത്ത് മാർക്കും മെൻ്റൽ എബിലിറ്റിക്ക് പത്ത് മാർക്കും. അപ്പോൾ അത് രണ്ടും നന്നായിട്ട് പഠിക്കുക, ഇരുപത് മാർക്ക് കളയരുത് ഒരിക്കലും. പിന്നെ ജനറൽ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ ഭാഗത്തുനിന്ന് ടെൻസസിനെ പറ്റിയിട്ടാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അപ്പോൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിക്കുക. പിന്നെ വൊക്കാബുലറിയുടെ ഭാഗത്ത് അത് പഠിക്കുക. വൊക്കാബുലറിയും എല്ലാ ടോപ്പിക്സും നോക്കി സിനോണിംസും ആൻറ്റോണിംസും കോമ്പൗണ്ട് വേർഡ്സും ഫ്രേസൽ വേർബ്സും എല്ലാം നോക്കി പഠിക്കുക തന്നെ. ഇഡിയംസും ഒക്കെ നോക്കുക. പിന്നെ മലയാളം വരുന്നത് പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദം ചേർത്തെഴുതുക, സ്ത്രീലിംഗം പുല്ലിംഗം, വചനം പിരിച്ചെഴുതൽ, ഘടകപദം, വാക്യം ചേർത്തെഴുതുക. എല്ലാ ടോപ്പിക്കിനും വരാൻ സാധ്യതയുണ്ട്. പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസാണ് വരാൻ സാധ്യത. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസ് എല്ലാ ടോപ്പിക്കും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, എല്ലാതും നോക്കി പഠിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ഹോട്ട് ടോപ്പിക്സാണ് നമ്മുടെ ഡിഗ്രി പ്രിലിംസിനുള്ളത്. ആ ഹോട്ട് ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് നൽകി പഠിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. Okay, thank you.